Hi dears, R2N Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു സൈക്കിൾ പർച്ചേസിങ് ബ്ലോഗാണ്, വേറൊന്നുമല്ല. എൻ്റെ മോന് സൈക്കിളൊന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കുറച്ച് 3 വർഷം മുമ്പ് വാങ്ങിയ ഒരു ഹെർക്കുലീസിൻ്റെ സൈക്കിളുമായിട്ടാണ് ഇതുവരെ നമ്മൾ അവനും ട്യൂഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കുറച്ചൊന്ന് ഡാമേജ് ആയിട്ടുണ്ട്. അന്ന് ഒരു 7000 രൂപയ്ക്കാണ് നമ്മൾ മേടിച്ചിരുന്നത്. അപ്പം സെയിം സ്ഥലത്ത് നിന്ന് തന്നെയാണ് വാങ്ങിക്കുന്നത്. നമ്മളിപ്പം കക്കോടിയാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. തണ്ണീർപ്പന്തലിൽ Miracle Marketing Toys and Cycle Shop എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മളിത് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആൾ നല്ല ത്രില്ലിലാണ്. പിന്നെ അവൻ പറഞ്ഞതനുസരിച്ച് തന്നെ ഏകദേശം ആ ഒരു റേറ്റിൽ തന്നെയാണ് നമ്മൾ വാങ്ങിക്കാൻ പോകുന്നതും. പിന്നെ അത് മാത്രമല്ല, affordable price ഇന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പം നമ്മൾ ഏകദേശം ആ ഷോപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. അപ്പം കാറ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് എൻ്റെ അനിയനാണ് കേട്ടോ. അപ്പം ഏകദേശം എന്താ പറയുക, അവന് പറ്റിയ സൈസ് തന്നെ നമ്മൾ നോക്കി സെലക്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം നമ്മളൊരു 26-ൻ്റെതൊക്കെ നോക്കി, പിന്നെ അവന് പറ്റുന്നില്ല. അപ്പോൾ കുറച്ച് ഹൈറ്റുള്ള ആളായതുകൊണ്ട് തന്നെ പിന്നെ 27-ലേക്ക് മാറേണ്ടി വന്നു. പിന്നെ 29, 27ഒക്കെ ഏകദേശം ഒരു കണക്കാണെന്ന് അവർ പറഞ്ഞു. പിന്നെ പല എന്താ പറയുക കമ്പനീൻ്റെ ഫയർഫോക്സ്, അതുപോലെ തന്നെ ടാറ്റയുടേതുണ്ട്, ടൊറൻറ്റോ, അങ്ങനെയുള്ള ഒരുപാട് കളക്ഷൻസ് അവിടെ ഉണ്ട്. പിന്നെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവരെ വരെയുള്ള ആളുകൾക്കുള്ള സൈക്കിളും, പിന്നെ അതുപോലെ കുട്ടികൾക്കുള്ള ടോയ്സ്, പിന്നെ ഈ സൈക്കിൾ സംബന്ധമായിട്ടുള്ള ആക്സസറീസ്, പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സർവീസ്, സൈക്കിൾ റിപ്പയറിങ് സർവീസ് തന്നെ അതിനോട് ചേർന്ന് കൊണ്ട് തന്നെ ഉണ്ട് ഷോപ്പ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പറ്റാത്ത സംഗതികൾ ചിലപ്പോൾ നമുക്കത് ഗ്രിപ്പോ അല്ലെങ്കിൽ ബ്രേക്കോ അല്ലെങ്കിൽ നമുക്ക് ടയറോ ഈ ഒരു മറ്റ് സൈക്കിളിനായിട്ട് ചേഞ്ച് ചെയ്യണമെങ്കിൽ നമുക്ക് അവർ തന്നെ അവിടുന്ന് ആ സ്പോട്ടിൽ തന്നെ അവരത് ചേഞ്ച് ചെയ്ത് തരും. അങ്ങനെ നമുക്ക് പൂർണ്ണമായൊരു സാറ്റിസ്ഫാക്ഷനായിട്ട് ഫുള്ളായിട്ട് നമുക്ക് സന്തോഷത്തോടു കൂടി ആ സംഗതി പർച്ചേസ് ചെയ്തിട്ട് വീട്ടിലേക്ക് പോകാം. അത്രയും കോപ്പറേറ്റീവ് സ്റ്റാഫാണ് അവിടെ ഉള്ളത്. പിന്നെ എന്താ പറയുക, അത് കൂടാതെ തന്നെ നമ്മളിപ്പോൾ ഏകദേശം ഒരു 12,000 രൂപയുടെ സൈക്കിളാണ് ഇപ്പം എടുത്തിട്ടുള്ളത്. പിന്നെ അതിന് അവർ താഴെ തന്നെ ജസ്റ്റ് ഒന്ന് ട്രയൽ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് 2-3 സൈക്കിള് നമുക്ക് ഏതാ പർച്ചേസ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവുമല്ലോ. ഏകദേശം നമുക്ക് പറ്റിക്കഴിഞ്ഞാൽ തന്നെ അപ്പോൾ മോനതൊന്ന് ജസ്റ്റ് ഒന്ന് അവർ അപ്പം തന്നെ എയറൊക്കെ കയറ്റിയിട്ട് ടയറിൽ എയറൊക്കെ കയറ്റിയതിന് ശേഷം അവനൊന്ന് ജസ്റ്റ് ഒന്ന് റൗണ്ടൊക്കെ അടിച്ച് പോന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പം വാങ്ങിച്ച സൈക്കിളും അതുപോലെ തന്നെ ഒന്ന് റൗണ്ട് അടിച്ച് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവന് കംഫർട്ടബിളാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഞാനും അനിയനും കൂടെ രാവിലെ പോയിട്ട് ജസ്റ്റ് ഒക്കെ നോക്കി പോന്നതാണ്. പിന്നെ ആളെ കൊണ്ടുപോവാതെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയും നമുക്കൊരു ബുദ്ധിമുട്ടാവില്ലേ പറ്റിയില്ലെങ്കിൽ. അതുകൊണ്ട് അവനെയും കൊണ്ടുപോയി, രാത്രി ആയത് അതുകൊണ്ടാണ്. പിന്നെ നമ്മൾ തിരിച്ചു പോരുമ്പം കാറിലൊക്കെ ആണ് വെച്ച് പോന്നത് സൈക്കിള്.
അങ്ങനെ എന്തായാലും പിന്നെ അതിന് ശേഷം മുകളിലുണ്ടല്ലോ, ആ മുകളിലും കുറച്ച് കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരു 14,000 രൂപയുടേത് ഞങ്ങൾ നോക്കി അവിടെ പോയിട്ട് ഒരു 29 സൈസിൻ്റെത് മുകളിലുണ്ട്. പിന്നെ ഇപ്പം കാണുന്നത് എന്താ വെച്ചാൽ റിപ്പയറിങ് സർവീസിൻ്റെ അവിടെയാണ്, ഏരിയ ആണ്. അവിടെ നമ്മൾ ആ ബ്രേക്ക് ടൈറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതിനോട് നമുക്ക് വാട്ടർ ബോട്ടിൽ വെക്കാനുള്ള സംവിധാനങ്ങൾ, കാരിയർ, ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു തരുന്നുണ്ട്. പിന്നെ നമ്മൾ സീറ്റ് കവറ്, അങ്ങനെയുള്ള അതിനുള്ള ആക്സസറീസൊക്കെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തു തരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സംഗതികൾ നിങ്ങൾക്കറിയാലോ, എല്ലാം ടൈറ്റാക്കി തരിക ഒക്കെ റെഡിയാണ്. പിന്നെ അവർ പറഞ്ഞു ഒരു മാസത്തിനുള്ളിൽ എന്തെങ്കിലും ചെറിയ ലൂസാവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ കൊണ്ടുവന്നാൽ മതി. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസയോഗ്യതമാണ്. പിന്നെ അത് മാത്രമല്ല, തിരിച്ചിറങ്ങുമ്പം തന്നെ നമുക്ക് ലോക്ക്, അതുപോലെ തന്നെ അതിൻ്റെ സീറ്റ് കവറ്, പിന്നെ വേണമെങ്കിൽ ഓയിൽ അവർ പറഞ്ഞു ഈ മറ്റേ ചങ്ങലയ്ക്ക് മാത്രമായിട്ട് ഇട്ടാൽ മതി, ഷോക്ക് അബ്സറിനും അതുപോലെ തന്നെ ഡിസ്കിനൊന്നും ഇടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ഗിയറുള്ള വണ്ടിയല്ല വാങ്ങിച്ചത്. അതുപോലെ ഗിയറുള്ളതിനും പിന്നെ അതുപോലെ തന്നെ ഇലക്ട്രിക്കിനൊക്കെ 27,000-ൻ്റെ ഒരു റേറ്റിലാണ് വരുന്നത്. പിന്നെ.
അപ്പോൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks ഉണ്ട്. അതുപോലെ തന്നെ ഇനി മുമ്പോട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ബൈ.